EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
Hello, hello.
സർവകലാശാല രജിസ്ട്രാറെ, സർവകലാശാല രജിസ്ട്രാറെ പുറത്താക്കിയ നടപടിയിൽ ജീവനക്കാരുടെ പ്രതിഷേധം, അധ്യാപകരുടെ പ്രതിഷേധം. സർവകലാശാല രജിസ്ട്രാറെ നിയമവിരുദ്ധമായി പുറത്താക്കിയ, നിയമവിരുദ്ധമായി പുറത്താക്കിയ വൈസ് ചാൻസലറുടെ നടപടിയെ, വൈസ് ചാൻസലറുടെ നടപടിയെ
Hello, hello.
അധ്യാപകരുടെ ജീവനക്കാരുടെ പ്രതിഷേധം, പ്രതിഷേധം. സർവകലാശാല ക്യാമ്പസിൽ, സർവകലാശാല ക്യാമ്പസിൽ വർഗീയതയ്ക്ക് വളമാകാൻ
Hello, hello.
അനുവദിക്കില്ല. അനുവദിക്കില്ല. അല്ല, ഗുജറാത്തല്ല. കേരളമാണെന്നോർത്തോളൂ. സൂചനയാണ്, സൂചനയാണ്. ഈ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ഈ സമരത്തിൻ രൂപം മാറും. സമരത്തീ ആളിപ്പടരും. സമരത്തീ ആളിപ്പടരും. ഭരണഘടനയെ അട്ടിമറിച്ച്, ഭരണഘടനയെ അട്ടിമറിച്ച് മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാം, മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാം. ആര് തന്നെ ശ്രമിച്ചാലും, ആര് തന്നെ ശ്രമിച്ചാലും ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
പുറത്ത് ഫ്രണ്ടിലുണ്ടോ?
പ്രതിഷേധം, പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം. അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെ, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, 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 പ്രതിഷേധം. ഈ സമരത്തിൽ ഒറ്റയ്ക്കല്ല, കേരളമാകെ പിന്നാലെ, കേരളമാകെ പിന്നാലെ. ഭരണഘടനയെ അട്ടിമറിച്ച് മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാൻ ആര് തന്നെ ശ്രമിച്ചാലും, ആര് തന്നെ ശ്രമിച്ചാലും ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഹലോ മിസ്റ്റർ വൈസ് ചാൻസലർ, കളിച്ചോ, സൂക്ഷിച്ചോ. യുപി അല്ല, ഗുജറാത്തല്ല. യുപി അല്ല, ഗുജറാത്തല്ല. കേരളമാണെന്ന് ഓർത്തോളൂ, കേരളമാണെന്ന് ഓർത്തോളൂ. നിങ്ങൾക്കെതിരെ ഉയരുന്നു കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. ഇല്ല, ഇല്ല, നിലക്കില്ല. പോരാട്ടങ്ങൾ നിലക്കില്ല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.